നൂറ്റി അൻപത് ഏക്കർ സ്ഥലം ലഭ്യമായാൽ കേരളത്തിന് ആണവോർജ നിലയം അനുവദിക്കാൻ തയ്യാറെന്ന് കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർലാൽ ഖട്ടർ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ വൈദ്യുത നഗരവികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനെത്തിയപ്പോഴാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. കാസർകോട്ടെ ചീമേനിയാണ് ഇതിന് പറ്റിയ സ്ഥലമെന്നും മന്ത്രി പറഞ്ഞു. സ്ഥലം ലഭ്യമായാൽ വേണ്ട സഹായം എല്ലാം കേന്ദ്രം ചെയ്യാമെന്ന് വാഗ്ദാനമുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്നാണ് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നയപരമായി ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നാണ് വിവരം. തൃശൂരിലെ ആതിരപ്പള്ളിയും കാസർഗോഡ് ചീമേനിയുമാണ് ഊർജ്ജ വകുപ്പും വൈദ്യുതി ബോർഡും പദ്ധതിക്കായി കേന്ദ്രത്തെ സമീപിച്ചപ്പോൾ നിർദ്ദേശിച്ച സ്ഥലങ്ങൾ. എന്നാൽ അതിരപ്പള്ളിയിൽ ഡിസ്നിലാൻഡ് മാതൃകയിൽ വലിയ ടൂറിസം കേന്ദ്രം ആസൂത്രണം ചെയ്യുന്നതായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനെ എതിർത്ത് മുൻപ് വ്യക്തമാക്കിയിരുന്നു. അനുയോജ്യമായ സ്ഥലം കണ്ടെത്തേണ്ടത് സംസ്ഥാനമാണെന്നും കേരള തീരത്ത് തോറിയം അടങ്ങുന്ന മോണോസൈറ്റിന്റെ വലിയ നിക്ഷേപമുണ്ടെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. കേരളത്തിൽ തോറിയം അധിഷ്ഠിത ആണവ നിലയം സ്ഥാപിക്കാൻ സാധിക്കും, രണ്ടു ദിവസത്തെ സന്ദർശനത്തിനെത്തിയ മന്ത്രി പറഞ്ഞു. കോവളത്ത് മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ കേരളത്തിൽ തന്നെ വൈദ്യുതി നിലയം വേണമെന്നില്ലെന്നും പുറത്ത് സ്ഥാപിക്കാനും സാധിക്കുമെന്നുമാണ് കേരളം നിർദ്ദേശിച്ചത്. തോറിയത്തിൽ നിന്ന് യൂണിറ്റിന് ഒരു രൂപയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നാണ് കേരളം കേന്ദ്രമന്ത്രിക്ക് സമർപ്പിച്ച നിർദ്ദേശത്തിൽ ഉള്ളത്. നൂറ്റൻപത് ഏക്കർ സ്ഥലം വേണം. കാസർകോട്ടെ ചീമേനിയാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്നും കേന്ദ്രമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. എന്തുകൊണ്ട് ആണവ നിലയമായിക്കൂടെന്ന ചോദ്യം ഉന്നയിച്ചത് കേന്ദ്രമന്ത്രിയാണെന്ന് ഊർജ്ജവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. സ്ഥലം ലഭ്യമാക്കിയാൽ കേന്ദ്രം സാധ്യമായ എല്ലാ സഹായവും ചെയ്യും. നിലയം സ്ഥാപിച്ചാൽ കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് എന്നേക്കുമായി പരിഹാരമാകുമെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. ആണവ നിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ആണവോർജ്ജ കോർപ്പറേഷനുമായി K S E B chairman Biju Prabhakar നേരത്തെ ചർച്ച നടത്തിയിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് നിലയങ്ങളിൽ നിന്നായി നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് കെ എസ് ഇ ബിയുടെ ലക്ഷ്യം. ഏഴായിരം കോടി ചെലവ് വരും. ഇതിന്റെ അറുപത് ശതമാനം കേന്ദ്രം നൽകണമെന്നും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നു. അംഗീകാരമായാൽ പത്ത് വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം പൊതുസമവായമുണ്ടെങ്കിലേ കേരളത്തിൽ ആണവവൈദ്യുത നിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാവൂ എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ സുലഭമായ തോറിയം ഉപയോഗിച്ച് കേരളത്തിന് പുറത്ത് നിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ് കേരളം ചർച്ച ചെയ്യുന്നത്. News desk, one nation media.